ഇന്ത്യക്കാർ ഒരു വാഹനം വാങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്ന ഘടകങ്ങളിൽ ഒന്നാണ് സേഫ്റ്റി. ഈ ഒരൊറ്റ കാര്യം മുഖമുദ്രയാക്കി ടാറ്റ പോലുള്ള ബ്രാൻഡുകൾ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റ് കമ്പനികളും തങ്ങളുടെ ഉൽപ്പന്നങ്ങളിൽ കൂടുതൽ സുരക്ഷാ സവിശേഷതകൾ ചേർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു കാലത്ത് പ്രീമിയം കാറുകളിൽ മാത്രമായിരുന്നു ആറ് എയർ ബാഗുകൾ ലഭിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ബജറ്റ് വിലയിൽ വരുന്ന കാറുകളിൽ പോലും ആറ് എയർ ബാഗുകളുടെ സംരക്ഷണം നൽകി വരുന്നുണ്ട്. സുരക്ഷയില്ല എന്ന ചീത്തപ്പേര് കേട്ടുകൊണ്ടിരുന്ന വാഹന നിർമ്മാതാക്കളാണ് മാരുതി സുസുക്കി. എന്നാൽ ഇതൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞ കുറച്ചു കാലമായി ഒരുങ്ങിയിറങ്ങിയിരിക്കുകയാണ് മാരുതി. മാരുതി അരീന കാർ മോഡലുകളിൽ ആറ് എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായി ലഭിക്കുമെന്ന പ്രഖ്യാപനമാണ് ഏറ്റവും ഒടുവിലായി എത്തിയിരിക്കുന്നത്. ഇതോടെ Alto K ten, Celerio, WagonR, Eeco തുടങ്ങിയ ബജറ്റ് ഫ്രണ്ട്ലി ജനകീയ കാറുകളിലേക്ക് കൂടി ആറ് എയർ ബാഗിന്റെ സുരക്ഷ നീട്ടിയിരിക്കുകയാണ് മാരുതി സുസുക്കി ഇപ്പോൾ. സ്വിഫ്റ്റ്, ഡിസയർ, ബ്രെസ എന്നിങ്ങനെയുള്ള മോഡലുകളിലേക്ക് ആറ് എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായി നൽകുമെന്ന് നേരത്തെ തന്നെ മാരുതി സുസുക്കി അറിയിച്ചിരുന്നു. ഇന്ത്യൻ വിപണിയിൽ സേഫ്റ്റിയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതിന് പിന്നാലെയാണ് ജനപ്രിയ മോഡലുകളായ Alto K ten, Celerio, WagonR, Eeco എന്നിവയിലേക്ക് കൂടി ആറ് എയർ ബാഗിന്റെ സുരക്ഷ വാഗ്ദാനം ചെയ്യാൻ മാരുതി സുസുക്കി തയ്യാറായിരിക്കുന്നത്. മറ്റെല്ലാ കാര്യങ്ങളും ഓക്കെ ആണെങ്കിലും സേഫ്റ്റിയുടെ കാര്യത്തിലാണ് ആളുകൾക്ക് ആശങ്കയുണ്ടായിരുന്നത്. പുതിയ നീക്കത്തോടെ ഈ ഒരു പരാതിയും ഇല്ലാതാക്കാൻ മാരുതിക്ക് സാധിക്കും. കഴിഞ്ഞ വർഷം പുതുതലമുറ Swift Dzire N C A P crash ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ സേഫ്റ്റി നേടിക്കൊണ്ട് ബജറ്റ് കാറുകളിലും വിജയകരമായ സുരക്ഷ ഒരുക്കാൻ കഴിയുമെന്ന് മാരുതി സുസുക്കി തെളിയിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ചെറിയ കാറുകളിലേക്ക് കൂടി ആറ് എയർ ബാഗുകൾ സ്റ്റാൻഡേർഡ് ആക്കിയുള്ള മാരുതി സുസുക്കിയുടെ പ്രഖ്യാപനം. എയർ ബാഗുകൾക്ക് പുറമെ electronic stability program, hill hold assist, A B S with E B D, എല്ലാ സീറ്റുകളിലും ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റും സീറ്റ് ബെൽറ്റ് മുന്നറിയിപ്പുകളും എന്നിങ്ങനെയുള്ള സുരക്ഷാ ഫീച്ചറുകളും മാരുതി സുസുക്കി അരീന കാറുകൾക്ക് നൽകുന്നുണ്ട്. മുന്നിൽ ഇരട്ട എയർ ബാഗുകളും സൈഡ് എയർ ബാഗുകളും കർട്ടൻ എയർ ബാഗുകളും ചേർന്നാണ് മാരുതി സുസുക്കിയുടെ ആറ് എയർ ബാഗ് സുരക്ഷ എത്തുന്നത്. കൂട്ടിയിടിയുടെ സമയത്ത് യാത്രക്കാരുടെ ജീവൻ രക്ഷിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കാൻ ഈ എയർ ബാഗുകൾക്ക് സാധിക്കും. ഇന്ത്യയിലെ മാരുതി സുസുക്കി അരീന ഡീലർഷിപ്പുകളിലെ പുതിയ വാഹനങ്ങളിൽ ഇനി മുതൽ ആറ് എയർ ബാഗ് ഉണ്ടാകുന്നതായിരിക്കും.